വൈദ്യം കൽപ്പിച്ചതും രോഗി ചിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ സത്യത്തിൽ ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ടാണ് ഈ വീക്കെൻഡിൽ കോബാറിലേക്ക് പോയത്. പോകുന്ന വഴിയിൽ സ്റ്റോറി ഇട്ടപ്പോൾ ഫ്രണ്ട് സജസ്റ്റ് ചെയ്താണ് കേട്ടോ ബി ലബന്. ഞാനാണേ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചൊരു സ്പോട്ടായിരുന്നു കേട്ടോ. കോബാറിൽ മുന്നേ വന്നിട്ടുണ്ടെങ്കിലും ബി ലബൻ കോബാറിലുള്ളത് അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് നാളായിട്ട് മനസ്സിലാഗ്രഹിച്ചിട്ടുള്ള സൗദിയിലെ ആ വൈറൽ സ്പോട്ടിൽ നമ്മളും എത്തി. നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ഡെസേർട്ടിൻ്റെ മേലെ ഇങ്ങനെ പിസ്തയൊക്കെ വാരി വിതറുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാൻ നോക്കിയപ്പോൾ ഇല്ലേ ഐറ്റംസിൻ്റെ പേരൊന്നും അറിയില്ല എന്ന് മനസ്സിലായത്. അങ്ങനെ മെനു സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ഫോട്ടോസ് നോക്കിയിട്ട് മൂന്ന് ഐറ്റംസ് ഓർഡർ ചെയ്ത്. ആമ്പലെ പിസ്താഷ്യോ, ആമ്പലെ മാംഗോ, അതേപോലെ ന്യൂട്ടെല്ല ഫ്ലേവറിലുള്ളൊരു കസാട്ട ഐസ്ക്രീമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ആളുകളൊക്കെ ഇത്രയും ക്യൂ നിന്ന് വാങ്ങിക്കാൻ മാത്രം ഇതിനെന്താ പ്രത്യേകത എന്ന് അറിയാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടും എനിക്ക് തീരെ ക്ഷമയില്ലാത്തതുകൊണ്ടും ഇതൊരു ഐസ്ക്രീം ഡെസേർട്ട് ആയതുകൊണ്ടും മെൽറ്റ് ആയിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ട് അവിടെ മുറ്റത്ത് തന്നെ നിന്നിട്ട് ഞങ്ങൾ എല്ലാവരും ഇത് കഴിച്ചിട്ടോ. നമ്മളൊക്കെ പലതരത്തിലുള്ള ഡെസേർട്ടുകൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതിനെന്തോ ഒരു പ്രത്യേകത ഉള്ള പോലെ എനിക്ക് ഫീൽ ആയിട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്, അത്യാവശ്യം നല്ല മധുരമുണ്ട്. കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ കിക്കാവുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. ഇപ്പോൾ ബഹ്റൈനിലുള്ള ആരെങ്കിലും ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അൽഖോബാറിലുണ്ട്. ലൊക്കേഷന് ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ.